നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞിരുന്നു, സർട്ടിഫിക്കറ്റും പണവും ഒക്കെ തിരിച്ചു കിട്ടുന്ന ഒരു സംബന്ധമായിട്ടൊരു വാട്സപ്പ് നമ്പർ കൊടുത്തു. ഒരുപാട് പേര് പല കോളേജിന്റെയും പേരുകൾ പറഞ്ഞ് സാറേ വാങ്ങിച്ചു തരാവോ, തോമസ് സാറേ വാങ്ങിച്ചു തരാവോ, വാങ്ങിച്ചു തരാവോ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിലേറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് വന്ന് പലതുണ്ട്, അതിലൊരു സ്ഥാപനമാണ് Koshys ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ട്. ആരും പേടിക്കേണ്ട, യുവമാർ കാണിച്ചിരിക്കുന്നത് തന്നെ കൊള്ളരായ്മയാണ്. ഇത് കണ്ടോ, ഈ ഫീസ് സ്ട്രക്ചർ കണ്ടോ? ഇതിനകത്ത് ഈ അഡ്മിഷൻ ഫീസും പള്ളി പറഞ്ഞാൽ മതി. ആരാണ് എന്താ അവിടെ ഇവർ ഇവർ കാണിച്ചിരിക്കുന്നത്? ബഹുമാനപ്പെട്ട ഇന്ത്യയിലെ പരമോന്നത ന്യായപീഠം സുപ്രീം കോടതിയിലെ ജഡ്ജ്മെന്റ് വയലേഷനാണ് admission fees. Prohibition of capitation donation ആ ഗണത്തിൽ വരും. അവിടെ കയറി പിടിക്കണം, പരാതി കൊടുക്കണം. പറ്റുമോ? ഏജന്റ് ആരെങ്കിലും ആട്ടെ, നിങ്ങൾ ആടെയില്ല പൈസ കൊടുത്ത് കോളേജ് അടച്ചോ ഏജന്റ് കൊടുത്തോ, രണ്ടായാലും കുഴപ്പമില്ല. യു ജി സിയുടെ നിയമപ്രകാരം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ അഡ്മിഷൻ എടുത്തവർ എത്രയും വേഗം പരാതി കൊടുക്കണം. നിങ്ങൾക്ക് അടച്ച പൈസയും സർട്ടിഫിക്കറ്റും തിരിച്ചു കിട്ടാൻ അർഹതയുണ്ട്. മറന്നു പോകരുത്, ഓർത്തിരിക്കണം. യു ജി സിയുടെ നിയമമാണ്. ഞാൻ പറഞ്ഞുതരാം ആ കാര്യം. കാര്യഗൗരവ സഹിതം ഇങ്ങോട്ട് അയച്ചേ. ആരാണ് ഏജന്റ്, എത്ര രൂപ കൊടുത്തു, സർട്ടിഫിക്കറ്റിന്റെ എന്തെങ്കിലും മേടിച്ചു വെച്ച എന്തെങ്കിലും രേഖകളൊക്കെ തന്നോ? നേഴ്സിംഗ് പഠിക്കാൻ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, അവിടെ പോകണം, ചോദിക്കണം. എന്തെങ്കിലും കാരണം എന്തെങ്കിലും ആയിക്കോട്ടെ, ആദ്യ വർഷമാണ്, വിട്ടു പോവും, പോരുന്നേ പോവും, അത്രേ ഉള്ളൂ. അമ്മാരൊന്നും ചെയ്യാനുള്ള ഫുൾ പൈസ കൊടുക്കും. ഏത് ഏജന്റ് അമ്മാർ എന്നെ ചെയ്യാനായിട്ട് ഒന്നുമില്ല. ഓ ആ ചുറ്റിക്കളിയുണ്ട് നേഴ്സിംഗിന്റെ വ്യാജ വ്യാജ നേഴ്സിംഗ് പഠനം, post basic M S C, അതൊക്കെ ഇരുന്ന് പിടിച്ചു. ആ പ്രിൻസിപ്പളില്ലേ, ആ ഒരു ഫ്രോഡ്, അവരെ ഒരുപാട് മാനിപ്പുലേറ്റഡ് ഫ്രോഡ് ഡോക്യുമെന്റ്സ് ആണ് യൂണിവേഴ്സിറ്റി കൊടുത്ത് ഈ പിള്ളേരെ പറ്റി. അതൊക്കെ ഇരുന്ന് ഒന്ന് കയറി പിടിച്ചോ, ഈ പിള്ളേരെല്ലാം കാണിച്ചു തരാൻ പറ. എന്നിട്ട് മുമ്പോട്ട് നീക്കൂ. വാപ്സി കൂട്ടത്തിലുണ്ട്. പിന്നെ വേറെ ആരും വിളിച്ചു പറഞ്ഞ സർട്ടിഫിക്കറ്റ് മേടിച്ച ഇടപാടൊന്നുമില്ല. നമുക്ക് കോടതി നിയമം പരാതി കൊടുക്കണം. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി, ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റി, മറ്റുള്ള അപെക്സ് ബോഡികൾ, U G C, medical education department, Karnataka government of Karnataka, higher education department, ഇവർക്കെല്ലാം കൊടുക്കണം. എങ്ങനത്തോനായിക്കോട്ടെ, ഏജന്റുമാർ ആരും ആയിക്കോട്ടെ, ഏത് കൊലക്കമ്പനിയും ആയിക്കോട്ടെ, നിങ്ങൾ പൈസ ആവശ്യപ്പെടുക, തിരിച്ചു തന്നില്ലേ, ലവന്മാരുടെ പേരും സർട്ടിഫിക്കറ്റും ഫോട്ടോയെല്ലാം ഇങ്ങോട്ട് താ, ബാക്കി കാര്യം ഞാനങ്ങോട്ട് ഓരോ വാർത്ത കൊടുക്കാൻ വരുന്ന കുട്ടികൾ ചതിക്കുഴി വീഴാതിരിക്കട്ടെ. ഒരു സംരക്ഷണം നിങ്ങളും കൂടെ കൂടി ഉറപ്പാക്കുക. നിങ്ങൾക്കൊരു ചതിവ് പറ്റിയില്ലേ, അത് മറ്റുള്ളവരോട് പറയണം. എന്നാലല്ലേ സമൂഹത്തിന് നന്മ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആദ്യം നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്കെങ്കിലും പ്രയോജനം ഉണ്ടാകട്ടെ. ഞാൻ ഈ പറയുന്ന പോലെ ഡോക്യുമെന്റ്സ് എല്ലാം ഒന്ന് വിശദമായിട്ട് അയച്ചു തരിക. കേസും പരാതിയും കൊടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം ഈ കോഴ്സസിന്റെ എന്ന് പറഞ്ഞാൽ ഈ Koshys മാത്രമല്ല, മറ്റുള്ള എല്ലാ കോളേജിന്റെ കാര്യത്തിലാണെങ്കിലും ബന്ധപ്പെടുക. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. താല്പര്യമുള്ളവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.